നമസ്കാരം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം, പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. നാം ഏവർക്കും വളരെ പരിചിതമായ ഒരു എളിയ പ്രാർത്ഥനാ ഗാനത്തിന്റെ ആദ്യത്തെ ഈരടികളാണിത്. ജീവിതത്തിൽ പ്രാർത്ഥനകളെ സുമങ്ങളാക്കി മാറ്റണമെന്നും ആ കുസുമങ്ങൾ അർച്ചനയായി ദൈവത്തിന് സമർപ്പിക്കണം എന്നെല്ലാമാണ് ഈ ഗാനത്തിന്റെ സാരം. ഇങ്ങനെ പ്രാർത്ഥനകളെ കുസുമങ്ങളാക്കി മാറ്റി അവ ഈശോയ്ക്ക് അർപ്പിച്ച് ഈശോയുടെ സ്വന്തമായി തീർന്ന ഒരു കൊച്ചു കന്യക നമ്മുടെ വിശുദ്ധരുടെ ഗണത്തിലുണ്ട്. ഈശോയുടെ സ്വന്തം കൊച്ചുറാണി. ദൈവസ്നേഹ ചൈതന്യത്തിൽ വളർന്നു വന്ന അവളെ ബാഹ്യലോകം സെയിന്റ് ലിറ്റിൽ ഫ്ലവർ, വിശുദ്ധ ചെറുപുഷ്പം എന്ന് വിളിച്ച് ആദരിക്കുന്നു. പൂവ് പോലെ മനോഹരമായിരുന്നു അവളുടെ ജീവിതം. പൂവിനേക്കാൾ മനോഹരമായിരുന്നു അവളുടെ ആത്മാവ്. ഈ കൊച്ചു കന്യകയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം.
ഫ്രാൻസിലെ അലൻസോൺ എന്ന കൊച്ചു ഗ്രാമത്തിൽ ലൂയി മാർട്ടിന്റെയും സെലി ഗുരിന്റെയും ഒൻപതാമത്തെ പുത്രിയായി വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ന ചെറുപുഷ്പം 1873 ജനുവരി 2-ന് മൊട്ടിട്ടു. ഭക്തരായ മാതാപിതാക്കൾ കൊച്ചുറാണിക്ക് ജന്മം നൽകുന്നതിന് മുൻപ് 4 സഹോദരങ്ങൾ മരണമടഞ്ഞു. Maria Louise, Maria Pauline, Maria Leonie, Maria Celine എന്നിങ്ങനെയാണ് അവളുടെ ചേച്ചിമാരുടെ പേരുകൾ. മരിയ തെരേസയെ വാത്സല്യത്തോടെ കൊച്ചുറാണി എന്ന് വിളിച്ചു പോന്നു.
നന്നേ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ സെലി ഗ്വരിൻ സ്വർഗം പോകി. അമ്മയുടെ മരണശേഷം 1877 ലൂയി മാർട്ടിനും കുടുംബവും ലിസ്യോ എന്ന സ്ഥലത്തേക്ക് താമസം മാറി. മനോഹരമായ ഒരു പൂന്തോട്ടത്തിന്റെ ഒത്ത നടുവിലായിരുന്നു അവളുടെ സുന്ദരമായ വീട്. അമ്മയുടെ മരണശേഷം അവൾ പൗളിൻ ചേച്ചിയെ തന്റെ അമ്മയായി സ്വീകരിച്ച് ശിക്ഷണം തേടി. തെരേസ ആദ്യമായി കൂട്ടി വായിച്ച വാക്ക് സ്വർഗം എന്നായിരുന്നു. അപ്പനും മക്കളും ഒരുമിച്ചുള്ള ജീവിതം യഥാർത്ഥത്തിൽ സ്വർഗം തന്നെയായിരുന്നു. ഒരുമിച്ചുള്ള കളിയും ചിരിയും ഊണും ഉറക്കവും ഒപ്പം ഒരുമിച്ചുള്ള പ്രാർത്ഥനയുമെല്ലാം സൗഭാഗ്യത്തിന്റെ നീർച്ചാലായിരുന്നു.
ലെയോനി ചേച്ചി കൊച്ചുറാണിയെ ഉറക്കാൻ വേണ്ടി മനോഹരമായി പാടുമായിരുന്നു. കൊച്ചുറാണിയുടെ നേരെ മൂത്ത ചേച്ചിയായ സെലിനായിരുന്നു അവളുടെ കളിക്കൂട്ടുകാരി. അവർ ഒരുമിച്ചാണ് കളിക്കുന്നതും ഉറങ്ങുന്നതും പഠിക്കുന്നതുമെല്ലാം.
അപ്പച്ചന് അവൾ ഓമനയായിരുന്നു. വൈകുന്നേരം അപ്പച്ചന്റെ കൂടെ നടക്കാൻ പോകും. കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് അവൾ അപ്പച്ചനെ സന്തോഷിപ്പിക്കുമായിരുന്നു. സന്ധ്യയ്ക്ക് അപ്പച്ചന്റെ മടിയിലിരുന്ന് പ്രാർത്ഥിക്കും. ഉറങ്ങുമ്പോൾ മാലാഖമാരും ഉണ്ണിയേശുവും ചുറ്റുമുള്ളതായി അവൾ സ്വപ്നം കാണും. ചേച്ചിമാരുമായി വഴക്കുകൂടിയാൽ, കുറുമ്പ് കാട്ടിയാൽ പിന്നീട് ഈശോയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. ഒറ്റയ്ക്കിരുന്ന് കരയും. തെറ്റിപ്പോയല്ലോ എന്നോർത്ത് അപ്പച്ചന്റെ അടുത്ത് പോയി ശിക്ഷ ചോദിച്ചു വാങ്ങും.
കൊച്ചുറാണി സമയം കിട്ടുമ്പോഴെല്ലാം ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കും. അവൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഉണ്ണി ഈശോയുടെ കൂട്ടുപിടിക്കുമായിരുന്നു. അങ്ങനെ കളിക്കൂട്ടുകാരനുമായി എന്നും കളിക്കുക പതിവായിരുന്നു. ഉണ്ണീശോയുമായി കളിക്കുന്ന ഹൃദയസ്പർശിയായ രംഗത്തേക്ക് നമുക്കും കയറിച്ചെല്ലാം. പുതിയ പൂക്കൾ ഞാൻ പെറുക്കുന്ന വിധം മധുരഗാനമായി പാടാം. അതിനിസാരമാമൊരു നിശ്വാസവും നിശിത വ്യാകുലവാളും സഹനം സങ്കടം ഹൃദയാനന്ദവും ചെറിയ ത്യാഗവുമെല്ലാം സുമങ്ങളാണു ഞാൻ കളയാതൊന്നുമേ മുഴുവൻ ശേഖരിച്ചിടും, മുഴുവൻ ശേഖരിച്ചിടും.
കാത്തിരിപ്പോ കാത്തിരിപ്പോ റാണി തന്നുണ്ണിയെ കാത്തിരിപ്പോ.
എത്ര സമയമായി നാഥ നിന്നെ കാത്തു കാത്തിറാണി ക്ഷീണിതയായി, നിന്നോടു തെല്ലുമി കൂട്ടില്ല ഞാൻ, എന്തേ നീ ഇത്രയും വൈകിപ്പോയി?
പിണങ്ങല്ലേ റാണി നീ, പോകല്ലേ കുഞ്ഞേ നീ, നീ എൻ്റെ സ്നേഹത്തിൻ പുഷ്പമല്ലേ. നിന്നോടു ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം ഉണ്ണിക്കു തന്നിടുമോ?
എന്തുമേ നാഥ നീ ചൊല്ലിക്കൊള്ളുക, റാണിക്കു തെല്ലുമി ഭീതിയില്ല.
ഞാനൊരു ഡാലിയ പൂവായിരുന്നാലെൻ റാണിയെ നീ എപ്പോൾ എന്തോ ചെയ്യും?
ഞാനൊരു ഡാലിയ തേൻ തുള്ളിയായതിലാരും കാണാതോളി ചിരിക്കും.
ഞാനൊരു പനിനീർ ചെടിയായിരുന്നാലെൻ റാണിയെ നീ എപ്പോൾ എന്തോ ചെയ്യും?
സൗരഭ്യം വീശുന്ന നറുമണം തൂകുന്ന നല്ലൊരു സൂനമായി ഞാൻ ലസിക്കും.
ഞാനൊരു മെഴുതിരി അയങ്ങു തീർന്നാലോ റാണിയെ നീ എപ്പോൾ എന്തോ ചെയ്യും?
കത്തിയെരിഞ്ഞു പ്രകാശം പരത്തുന്ന ഒരു തിരിനാളമായി തീർന്നിടും ഞാൻ.
ഞാനൊരു നാരക മുള്ളായി നിൻ കാലിൽ കുത്തിയാൽ ഇന്നു നീ എന്തോ ചെയ്യും?
സ്നേഹിക്കും ദാസിക്ക് നീ നൽകും വേദന സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും.
എൻ കളിപ്പന്തായി നിന്നെ എടുത്തോ ഞാൻ ദൂരെ എറിഞ്ഞാൽ നീ എന്തോ ചെയ്യും?
സ്നേഹസഖി തൻ്റെ കാലൊച്ച കാതോർത്ത് അക്ഷമയോടെ ഞാൻ കാത്തിരിക്കും.
അന്ധകാരാവൃത കാർമേഘപാളികൾ നിന്നെ പൊതിഞ്ഞാൽ നീ എന്തോ ചെയ്യും?
എന്നുള്ളിൽ വാഴുമെന്നാഥ നീ എന്നുടെ ദീപമായി തീരും ആ കൂരിരുളിൽ.
കൊച്ചുറാണി നിന്റെ സ്നേഹത്താൽ എന്നുള്ളം കത്തിയെറിയുന്നു മോദമോടെ. നിന്നോടെ സ്നേഹത്തിൻ സമ്മാനമായി ഞാൻ എന്തോ തന്നിടേണം ചൊൽവോറാണി.
മിഠായി വേണ്ടെനിക്കാപ്പിളും വേണ്ടല്ലോ, ഹാരമൊന്നുമേ വേണ്ടെനിക്ക്, നിന്നുടെ ഹൃദയത്തിൽ ഈ റാണിക്ക് അല്പം ഇടം തരൂ ദിവ്യ ഉണ്ണി.
പോകട്ടെ റാണി ഞാൻ, നേരമിരുട്ടായി, മാലാഖമാർക്കൊപ്പം പോയിടട്ടെ.
റാണി തൻ ഹൃദയത്തിൽ നിന്നുമുയരുന്ന ആയിരം നന്ദികളെ കിടാം ഞാൻ. ഈ കൊച്ചു റാണിയെ കാണുവാനായി ഇനിയും വരണമേ ദിവ്യ ഉണ്ണി.
കൊച്ചുറാണി, നമുക്ക് കളിക്കാം. അങ്ങനെ കുഞ്ഞു പ്രായത്തിൽ ദളങ്ങൾ പതുക്കെ വിടർത്തിയപ്പോൾ തന്നെ ദിവ്യരക്ഷകനായ ഈശോ അവളെ കർമ്മല സഭയിലേക്ക് പറിച്ചു നട്ടു. തന്റെ നേരെയുള്ള സ്നേഹത്തെ പ്രതി മാത്രമാണ് അവിടുന്ന് തന്നെ പുണ്യഭൂമിയായ കർമ്മലയിലേക്ക് പറിച്ചു മാറ്റിയതെന്ന് അവൾ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞു. സംസാരശേഷി ലഭിച്ച ഒരു പുഷ്പം ദൈവം അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം സരളമായി വിവരിക്കുന്നത് പോലെയാണ് വിശുദ്ധ തന്നിലുള്ള സർവവും ദൈവത്തിൽ നിന്ന് തന്നെ എന്ന് വിശ്വസിച്ച് ഏറ്റുപറയുന്നത്.
1889 ജനുവരി 10-ന് സഭാവസ്ത്രം സ്വീകരിച്ചു. അടുത്ത വർഷം 1890 സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ കന്യകയുടെ ജനന തിരുനാളിന്റെ അന്ന് പ്രഥമ വ്രതവാഗ്ദാനം സ്വീകരിച്ചു. അപ്പോഴേക്കും പിതാവ് തളർവാദ രോഗിയായി കയേൻ ആശുപത്രിയിൽ കിടപ്പായി. 1893 ഏതാനും കാലം നവസന്യാസിനി ഗുരുവായി ജോലി ചെയ്തു. 24 വർഷം മാത്രം നീണ്ടുനിന്ന ആ കുഞ്ഞു ജീവിതത്തിന്റെ അവസാന ഭാഗം ക്ഷയരോഗത്തിൽ കഴിഞ്ഞു. 1897 സെപ്റ്റംബർ 30-ന് ആ കുഞ്ഞു പുഷ്പം അടർന്നു വീണു.
സ്വർഗത്തിൽ നിന്ന് ഞാൻ റോസാ പുഷ്പങ്ങൾ വർഷിക്കും എന്ന വിശുദ്ധയുടെ ആഹ്വാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഒരാഗോള മിഷണറിയാകാൻ ആഗ്രഹിച്ച വിശുദ്ധ ത്രേസ്യായെ 1928 11-ാം പിയൂസ് മാർപ്പാപ്പ വേദപാരംഗതയായി പ്രഖ്യാപിച്ചപ്പോൾ ആ വിശുദ്ധയുടെ അഭീഷ്ടം നിറവേറി.
1925 മെയ് 17-ന് വിശുദ്ധയുടെ ചരമത്തിന്റെ 28-ാം വർഷം 11-ാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധ ചെറുപുഷ്പത്തെ ബലിപീഠത്തിൽ സ്ഥാപിച്ചു. മൂന്നാമത്തെ വയസ്സു മുതൽ എന്റെ നല്ലവനായ ദൈവത്തിന് യാതൊന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വിശുദ്ധ കന്യകയുടെ മാതൃക നമുക്കും പ്രചോദനമേകുന്നതാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കുടുംബം മുഴുവൻ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ആ വിശുദ്ധ കുടുംബം വിശുദ്ധ കൊച്ചുത്രേസ്യയെ വളർന്നു വന്ന ധന്യമായ കുടുംബം തന്നെയാണ്. കന്യാസ്ത്രീ മഠത്തിന് 4 ചുവരുകൾക്കുള്ളിലിരുന്ന് മിഷണറികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മിഷണറിയായി തീർന്ന് അവസാനം ആഗോള മിഷൻ ലീഗിന്റെ മുഴുവൻ മധ്യസ്ഥയായി തീർന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതൃക നമുക്കും സ്വീകരിക്കാം. ഈ പുണ്യകന്യകയുടെ മാതൃക അനുകരിച്ച് നമുക്കും സ്വർഗം പോകാം.
പുണ്യകന്യകയുടെ മാതൃക അനുകരിച്ച് നമുക്കും സ്വർഗം പോകാം.
നന്ദി.
നന്ദി. ജയ് മിഷൻ ലീഗ്.
ജയ് മിഷൻ ലീഗ്.